ഇവിടെ ആരെയും കാണുന്നില്ലാലോ ഗിരിജേച്ചിയെ.
നീ ശോഭേച്ചി അവിടെ പോയാലേ? ശോഭേച്ചിയേ, മാർത്താണോ? ഇവിടെ പോയി?
വിളിച്ചു.
ശോഭേച്ചിയേ, ആ തളർന്നിക്കോ ഈ ഉച്ച സമയത്ത്. ആ വരുന്നുണ്ടല്ലോ.
എന്താ?
പിന്നെ ഇത് ബ്ലീച്ചിങ് പൗഡർ ഇടാൻ വന്നതിന് ക്ലോറിനേഷൻ.
ബ്ലീച്ചിങ് പൗഡറാ?
ആ നിങ്ങളൊരു പാട്ട് എടുക്കി, ബക്കറ്റോ പാട്ടോ എന്തെങ്കിലും എടുക്കി.
ആ, ഞമ്മളെയായി കുറച്ച് കിട്ടണം വിചാരിക്കുന്നു. ആയിക്കോട്ടെ. നാളെ.
നല്ലോണം വെള്ളം ഉണ്ടോ കിണറ്റില്?
ഓ, നല്ലോണം വെള്ളമുണ്ട്. ഇതെന്താണ് എന്റെ കയ്യിൽ നിന്ന് വികാത്ത? ലേശം കൊണ്ട് കിട്ടോ?
ഇത് കുറച്ച് നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനാകില്ല ചോദിച്ചിട്ട്.
ആ
ആ ഭക്ഷണത്തിലടക്കം ചോയ വരൂ.
അല്ല, എനിക്ക് ആ ഒന്നുമില്ല. ആ ഒന്നുമില്ല ഒന്നുമില്ല.
ഏ ഇത് അധികം ഇടരുത്, നമ്മൾ വെള്ളത്തിന്റെ അളവിനനുസരിച്ച് ഇടാവൂ.
ഉം. ആ ആ
എവിടെയാ കിണർ? എവിടെയാ
കിണറ് താഴെയാ.
തായ്യാ?
ആ
ഞാൻ പോയിട്ട് ഒഴിക്കുക എന്നാല്.
വേണ്ട, ഞാനും ഒഴിക്കുന്നുണ്ട്.
ഏ നിങ്ങൾ ഒഴിക്ക, ഇത് ഒഴിക്കണേ.
ആ ഞാൻ ഓ ഓ ഒഴിക്കൂ, ഒഴിക്കാണ്ട് ഞാൻ ഒഴിക്കൂ.
ഇതിന്റെ തെളിയാ ഒഴിക്കണ്ടേ, ലാസ്റ്റ് ഒഴിക്കരുതേ.
ആ ആ ഓ ആ
ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒഴിച്ചോളൂ കേട്ടോ.
ആയിക്കോട്ടെ. ഓ ആയിക്കോട്ടെ, ഞാനും ഒഴിക്കൂട്ടോ.
എന്നാ പിന്നെ ഓ ഓ മറന്നു വരുതേ.
ആ ആ ഇല്ല ഇല്ല ഇല്ല.
അല്ല, ഓലൊഴിക്കോ?
ലേശം തരികിടയാന്ന് പെണ്ണുങ്ങള്.
അല്ലേ, ഇവിടെ ഇങ്ങ് മാറിക്കാം.
ആ ഇവിടെ നിക്ക,
ഈറ്റാ കുറച്ച് കിട്ടണമെന്ന് കൊറേ ആയി വിചാരിക്കുന്നു. എന്തായാലും സമയത്തിനാ കൊണ്ടുവന്ന കിണറില് പിന്നെ പോയി. അതല്ല, കിണറ്റിൽ വെച്ച് എന്തോരം മണം, വെള്ളം കുടിക്കാനും അറിയാല. കരിമ്പൻ അടിച്ചതിനൊക്കെ ഒഴിച്ചു കൊടുക്കാം.
വാ വാ.
കിണറ്റിലൊന്നും പോയിട്ടില്ല കേട്ടോ.
നോക്കാം നമുക്ക് എന്താ.
എനിക്കൊരു കോള് വരുന്നത്, നിങ്ങളൊന്ന് പോയി നോക്കാം.
ഉണ്ടമോ? ഓ
ഈറ്റാതിരി കിട്ടാൻ എത്ര കാലായി ഞാൻ കാത്തിരിക്കുന്നറിയോ? ബ്ലീച്ചിങ് പൗഡർ ഇട്ടാലേ കരിമ്പനടിച്ചൊക്കെ പോവും. ഇതിനെ കൊണ്ട് ഇതൊക്കെ ഉപകാരമുള്ളൂ. എന്തായാലും അയറ്റുകൾ കറക്റ്റ് സമയത്താ ബ്ലീച്ചിങ് പൗഡർ കൊണ്ടു തന്നെ. അല്ലേ ഇതാരപ്പം കിണറ്റിലൊക്കെ ഒഴിക്കുന്നത്? ആ ആ ഏ
നിങ്ങൾ കിണറിലൊഴിക്കാനല്ലേ ഞങ്ങള് വന്ന് കലക്കി തന്നത് ക്ലോറിനെ.
എന്തെന്ന്?
നിങ്ങളെന്താണ് ഇത് കരിമ്പം പോകാൻ വേണ്ടിട്ടുള്ള മരുന്നാ ഇത്?
കിണറിൽ വെച്ച എന്തോ ഒരു ചൊയ്യാ വെള്ളത്തിന്.
കിണറിലൊഴിച്ചാ ചൊയാന്നല്ല, നിങ്ങൾ കാണുന്നില്ലേ? ഇതാ നോട്ടീസ് തീർത്ത് വായിച്ചു നോക്ക് നിങ്ങൾ. ഇതാ നോട്ടീസ് ഒന്ന് വായിച്ചു നോക്കി. എന്തെന്നാ കഴിഞ്ഞ ആഴ്ച കുട്ടികൾക്കൊക്കെ പനിയല്ലായിനോ?
അല്ല, ഇതിപ്പോ തുണി എടുത്ത് വെളുത്ത് വെച്ചിട്ടിപ്പോ തുണി വെളുക്കും ഇത്.
തുണി വെളുക്കാൻ വേണ്ടിട്ടല്ല ഈ ക്ലോറിൻ കൊണ്ടുവച്ച് ഇതാക്കുന്നത്.
ഏ ഏ കിണറിലിട്ട വെള്ളം ചോയച്ചിട്ട് കുടിക്കാനാകില്ല.
ഇത് പഞ്ചായത്ത് ഞാൻ വന്നാലും രോഗങ്ങളൊന്നും വരികയില്ല. ഇത് വായിക്കിങ്ങള് എന്തൊക്കെയാ രോഗങ്ങളെന്ന് വായിച്ചു നോക്കുങ്ങള്.
ഇതോ ഇതെന്തെന്നാ? കായണ്ണ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം അമീബിക്ക് മെനിഞ്ചോ എൻസെഫലൈറ്റീസിന്റെ അമ്മ, ഇത് കടിച്ചാ പൊട്ടിയല്ലോ മോളെ വാക്ക്. ഇതെന്ത് സൂക്കേടാണിത്? അമീബിക്ക് മസ്തിഷ്ക ജ്വരം ഇങ്ങനെയൊക്കെ പറഞ്ഞാലല്ലേ എനിക്കൊക്കെ മനസ്സിലാവൂ.
ആ ഇങ്ങനത്തെ കടിച്ചാപ്പെടാത്ത പേരുള്ള രോഗമൊക്കെ ഉണ്ട്.
അഥവാ അമീബിക്ക് മസ്തിഷ്ക ജ്വരം.
ഇതൊക്കെ വെച്ചാൽ നിങ്ങളെ കെട്ടിക്കിടക്കുന്ന വെള്ള ഇടയ്ക്കൊന്ന് പോയി നോക്കലുണ്ടോ? വെള്ളം കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ പല അണുക്കളുണ്ടാവും. അത് കാരണാണ് നമുക്ക് നിങ്ങളെ കഴിഞ്ഞ ആഴ്ച നിങ്ങളെ മക്കൾക്ക് പനിയായിട്ട് എത്ര ദിവസം ഹോസ്പിറ്റലിൽ കിടന്നേ? നിങ്ങളതെന്താ ആലോചിക്കാത്തെ? ഈ കരിമ്പം പോകാൻ വേണ്ടിട്ട് പല മരുന്നുകളുണ്ട്. പക്ഷെ നമ്മുടെ വെള്ളം ക്ലോറിനേഷൻ ചെയ്തില്ലെങ്കിൽ പല രോഗങ്ങളും ഈ എത്ര എന്തൊക്കെ അണുക്കൾ ഉണ്ടാവും അറിയാം. നിങ്ങളെ മലപ്രദേശല്ലേ, പല സ്ഥലത്തു നിന്നും നമ്മളെ റോഡുമ്മ കൂടി ഒക്കെ ഒലിച്ചു വരുന്ന വെള്ളം കിണറിലേക്ക് എത്തുന്നതാ.
ഉം. ഉം.
വർഷം തോറും ക്ലോറിനേഷൻ ചെയ്തില്ലെങ്കിൽ വെള്ളം ശുദ്ധിയാകുകയില്ല. അതിനായി ക്ലോറിനേഷൻ ചെയ്യുന്നത്.
ഞാനെന്തൊരു മണ്ടത്തിയാ മോളെ, എനിക്കൊരു ബോധമില്ലായിട്ടല്ലേ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. മോളെ, എന്നോട് തെറ്റ് പറ്റിപ്പോയി. ഇനി എവിടെയും കംപ്ലൈന്റ് ചെയ്യൊന്നും വേണ്ട. ഇനി ഒരിത്തിരി കൂടി എനിക്കിങ്ങ് തന്നാ മതി.
ഇല്ല, ഞാൻ ഒഴിച്ചു തരും.
ഒഴിച്ചാ ആയിക്കോട്ടെ.
ആ ഞാൻ കലക്കിയിട്ട് ഞാൻ തന്നെ കിണറിൽ ഒഴിച്ചു തരും.
ആ ഓ ആയിക്കോട്ടെ, എന്നാ ഇനി ഒഴിച്ചോ.
ആ ആ.
ആ.